ചെട്ടികുളങ്ങര കണ്ണമംഗലം വടക്ക് മൂലക്കാട്ട് കുടുംബത്തിൽ നിന്ന് ലഭിച്ച ഭൂമി സേവാഭാരതി ഭൂരഹിതരായ അഞ്ച് കുടുംബങ്ങൾക്ക് കൈമാറുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഭൂമിയും ഭവനവും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരിൽ ഉറപ്പാക്കുന്ന യജ്ഞ പദ്ധതിയാണ് സേവാഭാരതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതിയെന്ന് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഇ പി കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു.
സേവാഭാരതി ചെട്ടികുളങ്ങര കണ്ണമംഗലം വടക്ക് മൂലക്കാട്ട് കുടുംബത്തിൽ നിന്ന് ലഭിച്ച ഭൂമി ഭൂരഹിതരായ അഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഭൂമിയും ഭവനവും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരിൽ ഉറപ്പാക്കുന്ന യജ്ഞ പദ്ധതിയാണ് സേവാഭാരതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതിയെന്ന് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഇ പി കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് കോട്ടയം ജില്ലയിലെ എൺപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് എൺപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് ഏതാണ്ട് നാല് ഏക്കറോളം വസ്തു ഇതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഒരു സന്ദർഭം, ഇതുപോലെ സംഘത്താൽ പ്രചോദിതരായ ഏക മനസ്സോടെ സേവാഭാവത്തോടെ ഒത്തുകൂടിയ കുറച്ചേറെ മനുഷ്യർ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആണ് അന്ന് ഈ ഒരു കർമ്മം നിർവഹിച്ചത്. അന്ന് അവിടെ കൂടിയ എല്ലാവരെയും മനസ്സിനെ വളരെയേറെ മഥിച്ച ഒരു ഒരു സന്ദർഭമായിരുന്നു, ഒരു മഹനീയ സന്ദർഭമായിരുന്നു ആ ഒരു ഭൂദാനമെന്ന് പറയുന്നത്.
സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ശബരിഗിരി വിഭാഗ കാര്യവാഹ് ജി ബിനു സേവാ സന്ദേശം നൽകി. ചടങ്ങിൽ വെച്ച് അഞ്ച് കുടുംബങ്ങൾക്ക് അഞ്ച് സെന്റ് ഭൂമി വീതമുള്ള ആധാരങ്ങൾ കൈമാറി. ജില്ലാ ജനറൽ സെക്രട്ടറി എ അനീഷ്, ജില്ലാ രക്ഷാധികാരി ഡി മുകുന്ദൻകുട്ടി നായർ, മൂലക്കാട്ട് കുടുംബാംഗങ്ങളായ ശശിധരൻ പിള്ള, ഡോക്ടർ ഗോപകുമാർ, സംഘടനാ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറിമാരായ R Rajesh, advocate Sonu Uthaman, Chettikulangara unit president Sunitha Venu, secretary G Jayakrishnan എന്നിവരും സേവാഭാരതി യൂണിറ്റ് ജില്ലാ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Chettikulangara.